ഇനി ഈ നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ വരികയാണ്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തി എന്നതിനെക്കുറിച്ചുള്ള എ ഡി ജി പിയുടെ റിപ്പോർട്ട് സർക്കാർ തള്ളിയിരിക്കുന്നു. സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്നാണ് ആഭ്യന്തര സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. എ ഡി ജി പിക്കെതിരെയും അന്വേഷണം വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവിയായിരിക്കും ഇക്കാര്യങ്ങൾ അന്വേഷിക്കാൻ സാധ്യത. ഈ വാർത്തയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് A D G P R S S നേതാക്കളെ കണ്ടത് എന്നാണ്. എ ഡി ജി പി പൂരം കലക്കിയതും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പൂരം കലക്കാൻ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥൻ തന്നെയാണ് അത് അന്വേഷിച്ചത്. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. വി ഡി സതീശന്റെ സംഭാഷണമാണ് നമ്മൾക്ക് കാണിക്കേണ്ടിയിരുന്നത്. പി വി അൻവറിന്റെ കാര്യം എൽ ഡി എഫിലെ ആഭ്യന്തര വിഷയമാണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി മറുപടി കൊടുത്തത് അൻവറിനെ മുന്നിൽ നിർത്തുന്നവർക്കാണെന്നും പറയുകയുണ്ടായി.
പൂരം കലക്കാനും ആർ എസ് എസ് നേതാവിനെ കാണാനും എല്ലാം ഈ എ ഡി ജി പി പോയത് മുഖ്യമന്ത്രിയുടെ അറിവോടും അനുമതിയോടും ആവശ്യത്തോടും കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കമ്മീഷണർ കൊടുത്ത പ്ലാൻ മാറ്റിവെച്ച് കലക്കാനുള്ള പുതിയ പ്ലാൻ എ ഡി ജി പി നേരിട്ട് കൊടുത്തിട്ടാണ് പൂരം കലക്കിയത്. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ചെയ്താണ്. പ്രതിപക്ഷം ആദ്യം മുതലേ ആവശ്യപ്പെടുന്നത് പൂരം കലക്കിയതിനെ കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ്.